ഏട്ടാ, ദാ പാല് കുടിക്ക്.
ഉം. ഉം. നീ കുടിച്ചോ?
ആ, ഞാൻ കുടിച്ചതാ. ഹലോ.
ഹലോ മോളെ, സുഖാണോ മോളെ?
ആ, പറഞ്ഞോ അമ്മേ. ആ, എനിക്ക് സുഖം തന്നെയാ. അമ്മയ്ക്ക് സുഖമല്ലേ?
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ. മോളെ, നിന്നെ കാണാൻ വേണ്ടി ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുവാണ്. രാത്രിയിലെ ബസ്സിലാ വരുന്നത്. രാവിലെ തന്നെ നിന്റെ വീട്ടിലെത്തും.
അതെയോ? ശരി അമ്മേ. അമ്മ എത്തിയിട്ട് എന്നെ ഫോൺ ചെയ്യ്. ഏട്ടൻ തന്നെ വന്നിട്ട് അമ്മയെ പിക്കപ്പ് ചെയ്തോളൂ.
അയ്യോ വേണ്ട മോളെ, എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നെ? എനിക്ക് വീട് അറിയാമല്ലോ, ഞാൻ തന്നെ വന്നോളാം.
ശരി അമ്മേ. ഒറ്റയ്ക്കല്ലേ, സൂക്ഷിച്ചു വരണേ.
ശരി മോളെ, വെക്കട്ടെ.
ശരി അമ്മേ, ബൈ.
ആരാ? അമ്മയാണോ ഫോൺ ചെയ്തത്?
ആ, അതെ ഏട്ടാ.
എന്താ അമ്മ പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നത്?
അറിയില്ല ഏട്ടാ, ചെലപ്പോ എന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും. അതായിരിക്കും വരുന്നെ.
ശരിയെന്നാ ലൈറ്റ് ഓഫ് ചെയ്യേ, നമുക്ക് കിടക്കാം.
ഉം, ശരി ഏട്ടാ.
ആ വാ അമ്മേ, അകത്ത് വാ.
ആ ആ, കുഴപ്പമില്ല മോനെ.
സുഖമായിട്ടിരിക്കുന്നോ? വാ. ആ ബാഗിങ്ങിതാ.
ഏയ് കുഴപ്പമില്ല. ഉം. ആ ആ ആ. കനക എവിടെ മോനെ?
ആ കനക അവിടെ എന്തോ പണിയിലാണെന്ന് തോന്നുന്നു അമ്മേ. അമ്മ ഇരിക്കും, ഞാൻ വിളിക്കാം. കനക, കനക, അതേ കനക,
ആ, ഒരു മിനിറ്റ് ഏട്ടാ, ഞാൻ ഇപ്പൊ വരാം.
പെട്ടെന്ന് വാ, ആരാ വന്നിരിക്കുന്നു നോക്കിയേ. അമ്മ ഇരിക്കമ്മേ.
ആ. ഹാ.
അമ്മേ, സുഖം തന്നെയല്ലേ?
ഉം, കുഴപ്പമില്ല മോളെ. നിങ്ങക്ക് സുഖല്ലേ?
ഞങ്ങക്ക് രണ്ടുപേർക്കും സുഖം തന്നെയാ അമ്മേ.
ആ.
അമ്മ ഇവിടെ വന്നിട്ട് എത്ര നാളായി? കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് എന്റെ കാര്യം തന്നെ അമ്മ അങ്ങ് മറന്നു. വല്ലപ്പോഴൊക്കെ വന്ന് എന്നെ കണ്ടിട്ട് പോയിക്കൂടെ അമ്മയ്ക്ക്?
അത് ശരിയാ.
അവിടെ വീട്ടില് നമുക്ക് ഒരുപാട് ജോലിയില്ലേ മോളെ?
ശരി പോട്ടെ. അമ്മ ആദ്യം ചെന്നൊന്ന് ഫ്രഷപ്പ് ആവ്. ഞാൻ അപ്പോഴേക്കും ടിഫിൻ റെഡിയാക്കി വെക്കാം. നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
ഉം, ശരി മോളെ.
ഏട്ടാ, അമ്മയ്ക്ക് ആ ഗസ്റ്റ് റൂം ഒന്ന് കാണിച്ചു കൊടുക്കുവോ?
ആ ശരി. വാ അമ്മേ. അമ്മേ, അമ്മ ഇന്ന് ഫ്രഷായിട്ട് വാ.
ഉം.
അമ്മ കഴിക്കാനുള്ള ആഹാരം എടുത്ത് വയ്ക്കാം.
ശരി മോനെ.
ശരി.
ഉം.
അമ്മേ, ടിഫിൻ റെഡിയാ, വന്ന് കഴിക്ക്.
എന്താ മോളെ? ആ ശരി മോളെ.
ഉം, മതി.
മോൻ കഴിച്ചതിന് ശേഷം ഞാൻ കഴിച്ചോളാം മോളെ.
അതിനെന്താ, ഏട്ടന്റെ കൂടെ അമ്മയും ഇരുന്ന് കഴിച്ചൂടെ?
ആ. ആ. താ. നീയും വാ, ഒരുമിച്ചിരിക്കാം.
സാരമില്ലമ്മേ, അമ്മ ആദ്യം കഴിക്ക്, ഞാൻ പിന്നെ കഴിക്കാം.
ആ മതി മതി.
ഒരെണ്ണം കൂടി, ഒന്നുകൂടെ കഴിക്ക്.
അത് ശരി, എത്ര പ്രാവശ്യം ഞാൻ അവരോട് പറയേണ്ടത്? ഞാൻ പറഞ്ഞ പോലെ നാളെ അവർക്ക് ചെക്ക് കൊടുക്കണം.
ഏട്ടാ,
എന്തുപറ്റി? ഒരു മിനിറ്റ്, ഞാൻ തിരിച്ചു വിളിക്കാം. പറ.
ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചു, മട്ടൻ വാങ്ങിക്കോ?
ശരി, വാങ്ങിച്ചോണ്ട് വരാം.
ഉം.
വേറെ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ പറയണേ.
ഏയ് ഇല്ലില്ല, ഇപ്പൊ വേറൊന്നും വേണ്ട, മട്ടൻ മാത്രം വാങ്ങിച്ചാ മതി.
ശരി.
ഉം.
ഉം.
അമ്മേ,
ഉം.
എന്തുപറ്റി? ഇത്തവണ നമ്മുടെ നാട്ടിലെ ഉത്സവം വളരെ നേരത്തെയാണല്ലോ നടക്കുന്നെ.
നമ്മടെ അവിടുത്തെ ഉത്സവ കമ്മിറ്റി പ്രസിഡന്റില്ലേ മോളെ, അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം തീരുമാനിച്ചിരിക്കുന്നു.
ഉം. ഉം ഹും.
അതുകൊണ്ടാ ഇപ്രാവശ്യം നേരത്തെ വെച്ചത്.
അതെയല്ലേ.
ഇങ്ങ് താ മോളെ, അതൊക്കെ ഞാൻ നുറുക്കിത്തരാം.
സാരമില്ല അമ്മേ, അല്ലെങ്കിൽ തന്നെ ട്രാവൽ ചെയ്തിട്ട് അമ്മ ടയേർഡായിരിക്കല്ലേ. അമ്മ റെസ്റ്റ് എടുക്ക്.
ഉം.
കനക, ഇന്നാ മട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്.
ഉം. അപ്പോഴേക്കും വന്നല്ലേ? ഉം.
അമ്മയും മോളും എന്താ സംസാരിച്ചിരുന്നേ?
ഒന്നുമില്ല ഏട്ടാ, ഇക്കൊല്ലത്തെ ഉത്സവത്തെക്കുറിച്ച് സംസാരിക്കായിരുന്നു.
ഓ.
ഉം, ശരി, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരിക്ക്. ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് ബിരിയാണി ഉണ്ടാക്കാം.
ശരി അമ്മേ, നമ്മുടെ നാട്ടിലെ ഉത്സവത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്തയുടനെ അമ്മ പറഞ്ഞാൽ മതി, ഞങ്ങൾ വരാം.
ഉം. അതിനെന്താ, തീർച്ചയായും പറയാം. ആ.
എന്തു പറ്റി അമ്മേ?
ആ.
ഫോൺ അടിക്കുന്നുണ്ടല്ലോ, അത് അറ്റൻഡ് ചെയ്ത് സംസാരിക്കേ. എന്തെങ്കിലും വല്ല അത്യാവശ്യ കാര്യമായിരിക്കും, അതെടുത്തിട്ട് എന്താന്ന് ചോദിക്കേ.
ആ, അതെ മോനെ, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം. ഹലോ.
ഹലോ, എന്താ കുമാരി മാഡം, എൻ്റെ അടുത്ത് വാങ്ങിയ കാശ് ഒന്ന് പലിശയോടെ തിരിച്ചാന്ന് പറഞ്ഞതല്ലേ?
ആ, പറയൂ സാറേ.
വീട്ടിലൊന്ന് നോക്കുമ്പോൾ വീട് അടച്ചിരിക്കുകയാണല്ലോ. നിങ്ങളെന്താ കളിക്കുകയാണോ?
അയ്യോ, അങ്ങനെയല്ല. ഞാൻ നിങ്ങടെ കാര്യത്തിന് വേണ്ടി എന്റെ മകളുടെ അടുത്തേക്ക് വന്നിരിക്കയാ.
ശരി, നാട്ടിലേക്ക് എപ്പോഴാണ് തിരിച്ചു വരിക?
വരുന്ന 2 ദിവസത്തിനുള്ളിൽ പണം ശരിയാക്കിയിട്ട് തിരിക്കും സാറേ.
ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നിങ്ങൾ കാശ് തന്നിട്ട് എത്ര മാസങ്ങളായി? വാങ്ങിയ ദിവസം തൊട്ട് വാങ്ങിയ കാശുമില്ല, പലിശയുമില്ല. പലിശ മാത്രം കണക്കൂട്ടി നോക്കിയാലേ 3 ലക്ഷം രൂപയാണ് വരുന്നത്. ശരി, ഇന്നെങ്കിലും കാശ് വരുന്ന പ്രതീക്ഷിച്ചിരുന്നപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയുന്നു. നിങ്ങളുടെ മോളുടെ വീട്ടിൽ നിന്ന് തിരിച്ച് വരുമ്പോഴേ എൻ്റെ മുഴുവൻ കാശ് അടയ്ക്കാനുള്ള വഴി നോക്കണം. എന്താ മനസ്സിലായോ? ഹലോ മാഡം, നിങ്ങളുടെ മോളുടെ കല്യാണത്തിന് ചോദിച്ചപ്പോഴേ ഞാൻ ചോദിച്ച കാശ് തന്നല്ലേ? അതേപോലെ നിങ്ങളെന്റെ കാശ് തിരിച്ചു തരണ്ടേ? നിങ്ങളൊക്കെ വയസ്സിൽ മൂത്തവരല്ലേ, എന്തിനെങ്ങനെയൊക്കെ ചെയ്യുന്നേ? അതെ, ഇതാണ് നിങ്ങൾക്ക് ഞാൻ തരുന്ന അവസാനത്തെ ചാൻസ്. ഈ നിങ്ങൾ പറഞ്ഞ കേട്ടെ എന്നെ കൊണ്ട് വെറുതെ ഇരിക്കാൻ പറ്റില്ല. എന്റെ ക്ഷമയ്ക്ക് ഒരു പരിധിയുണ്ട്. എന്നെ കൊണ്ട് വെറുതെ ഓരോന്നും പറയിപ്പിക്കരുത് കേട്ടോ. 2 ദിവസം കൊണ്ട് തിരിച്ചെത്തില്ലേ?
ആ.
ശരി, ഞാൻ വെയിറ്റ് ചെയ്യാം. ഒരു പക്ഷേ നിങ്ങൾ പറഞ്ഞതുപോലെ എന്റെ കാശ് വന്നില്ലെങ്കിലുണ്ടല്ലോ, പിന്നെ എന്താണ് നടക്കാണെന്ന് നിങ്ങൾക്ക് എന്നെ നന്നായി അറിയാം. ഞാൻ ആരാന്നറിയാലോ.
ആ, വേണ്ട സാറേ. 2 ദിവസത്തിനുള്ളിൽ നിങ്ങടെ കാശ് തന്നേക്കാം സാറേ.
അതെ, നിങ്ങൾക്ക് 2 ദിവസം കൂടി സമയമുള്ളൂ. എന്റെ കാശ് മുഴുവനും വന്നേക്കണം, മനസ്സിലായോ?
ഉം.